നല്ല എരിവുള്ള കാടമുട്ടയും നല്ല എരിവുള്ള എന്താ പറയുക കല്ലുമ്മക്കായ്. അപ്പോൾ നമ്മളിവിടെയില്ലേ വിദ്യാനഗർ, എൻ്റെ പുരക്ക് പോകുന്ന ആ റൂട്ടിലാണുള്ളത്. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാം ഉണ്ട്. ഒരു ഫുഡ് സ്ട്രീറ്റ് എന്ന് തന്നെ പറയാം. അത്രയ്ക്കും വെറൈറ്റി ആയിട്ടുള്ള എല്ലാത്തരം ചായക്കടികളും അങ്ങനെയെല്ലാം ഉണ്ട്. മുട്ടമാല അങ്ങനെയെല്ലാം നല്ല നമ്മൾ തിന്നലുണ്ട്. പോയിട്ട് നമ്മൾ നല്ലോണം തിന്നിന്. ഞാൻ എരിവൊന്നും തിന്നിട്ടാ, മക്കൾസും ഇക്കെല്ലാം എരിവെല്ലാം തിന്നിന്. ഞാൻ മുട്ടമാല അങ്ങനത്തെ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് അങ്ങനെയെല്ലാം തിന്നിന്. കണ്ടാ, ഞാനിങ്ങനെ ആഗ്രഹിച്ചിട്ട് നട്ട റോസാന്ന് ഇത്. അപ്പം അത് ഇതാ ഞാൻ വരുമ്പോഴത്തേക്കിന് ഞാൻ എനിക്ക് പറയുന്ന തുറക്കുമ്പോൾ റോസ് പൊടിച്ച് കാണാനായിട്ട് ഞാൻ നട ഇവിടെ നട്ടിച്ചേ. ഞാൻ വരുമ്പോൾ റോസ് പിടിക്കും. കണ്ടാ, എടുക്ക് പിടിച്ചു കണ്ടാ.
നല്ല റോസ്, നല്ല കളർ.
നല്ല കളർ. ഞാൻ ഈ ഡോർ തുറക്കുമ്പോൾ ഇത് കാണണമെന്ന്
അതെന്ത് സൗണ്ട് വരുന്നത്?
അപ്പോൾ നമ്മൾ ടൗണിൽ പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ടൗണിൽ പോയിട്ട് കുറച്ച് സാധനമെല്ലാം വാങ്ങിയിട്ട് പിന്നെ നേരെ ഉപ്പളത്ത് പോകണം അങ്ങനെ. അപ്പോൾ ആടെയും കുറച്ച് പരിപാടി അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ബന്ധുക്കളെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ അധികം ബന്ധുക്കളെ വീട്ടിലൊന്നും ഇപ്രാവശ്യം പോയിട്ടൊന്നുമില്ല, സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇക്കാൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ വീട്ടിലെല്ലാം ഒന്ന് കയറണമെന്നെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഞമ്മ ടൗണിലേക്ക് പോയി കുറച്ച് സാധനം എന്താ പറഞ്ഞാൽ ഞാൻ മോൾക്കിങ്ങനെ വള അത് ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അത് നാട്ടിലെത്തിയിട്ടാകുമ്പോഴത്തേക്കിന് അത് എവിടെ വെച്ചേന്നും കാണുന്നില്ല, ഒന്നും കാണില്ല. ഇങ്ങനെ നെറ്റി കുറിയെല്ലാം വെക്കുമല്ലോ, ചുട്ടി, അതെല്ലാം വാങ്ങാന്നെല്ലാം പറഞ്ഞിട്ട് പോയതാണ്. എന്തായാലും ടൗണിൽ പോക്ക് ഒരു രസമല്ലേ, ഈ മംഗലെല്ലാം ഉണ്ടാകുമ്പോഴേക്ക് എന്തെങ്കിലും വാങ്ങാൻ പോക്കല്ലോ, അങ്ങനെ പോയതാണ്. രാത്രിയില്ലേ ഇപ്പം നമ്മളെ kasrod കാണാൻ ഭയങ്കര ശീലം മൊഞ്ചുണ്ട്, നല്ല എന്ത് പറഞ്ഞേ ഞമ്മ ചേലുണ്ടെന്നല്ലേ ചെല്ലുന്നത്, നല്ല മൊഞ്ചുണ്ട്. എന്താ പറഞ്ഞാൽ കുറേ ലൈറ്റ്സും അങ്ങനെയെല്ലാം ആയിട്ട്. അപ്പോൾ ആടുന്നില്ലേ ഫാൻസിന്നൊരു വള കണ്ട്, അപ്പോൾ ഞാൻ കുപ്പി വള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിന്. നല്ല കളർഫുള്ളായിട്ട് ഈ എന്താ പറയുന്ന ഈ മഞ്ഞ മംഗലല്ലേ ഇതിലെല്ലാം ഇടാൻ നല്ലതാണ്. അങ്ങനെ കുറച്ച് വാങ്ങി. വില കേട്ട് ഞാൻ ഞെട്ടീന്. ആകെ ഒരു 6 വളക്ക് 75 ഇത് 75 ഉറുപ്പ്യ. അപ്പോൾ ഞമ്മ കുറേ നാളായിട്ട് വാങ്ങാത്തതുകൊണ്ടായിരിക്കും.
That's not nice.
Mommy, that's not nice.
Mom, that's not nice.
Without permission, you're taking video?
<laughs> That's too, too bad.
Oh,
അപ്പോൾ പോക്കും വരവും മാത്രമാണ്. അതാ മുന്നിൽ പോകുന്നത് മോനാണ്, പിന്നെ നമ്മളെ ബാക്കിലത്തെ വണ്ടിയിലും പോകുന്നത് മോനും എല്ലാവരും അവിടെ തന്നെയാണ് നിൽക്കുന്നത്. കാരണം നമുക്ക് സമയമില്ലല്ലോ, പിന്നെ ഇപ്പം മംഗലം എടുക്കാറായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാണ് എൻ്റെ കുട്ടിയാണ്.
അപ്പോൾ ഇതാ ഇത് രാവിലെ, പിറ്റേന്ന് രാവിലെ ഞാനെടുത്ത ഉച്ചക്കെടുത്ത ചോറും കറിയെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട് കഴിക്കാൻ. എല്ലാവർക്കും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറി നെയ്ച്ചോറ് അങ്ങനെയെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ആരും വന്നിട്ടല്ലോ ഉണ്ടായിന്. അതെല്ലാം കഴിഞ്ഞ് അമ്മ ഇക്കൻ്റെ, ഞാൻ പറഞ്ഞല്ലോ ഉപ്പാൻ്റെ പെങ്ങളെ പുരക്ക് പോയിട്ടുണ്ടായിന് ഇക്കൻ്റെ. ആടെ പോയിട്ട് കുറേ നേരം മിണ്ടിയിട്ടും പറഞ്ഞിട്ടും ഇരുന്നിന്. അപ്പോൾ ആടെ രണ്ട് ചെറിയ കുട്ടികളുണ്ട്. അത് എൻ്റെ വീഡിയോ എപ്പോഴും കാണും. അപ്പോൾ എനിക്കിപ്പോൾ യൂട്യൂബിലെ ബാബി തന്നെയാണ് പേരിട്ടിട്ടുണ്ട് ഉണ്ടതും പിള്ളേർ. അപ്പോൾ അവരെല്ലാം കണ്ടിട്ട് നമ്മൾ മുറ്റത്തെല്ലാം നടന്നു. അവിടെ ട്രെയിന് പോകുന്നത് എൻ്റെ സൈഡിൽ. അപ്പോൾ നമ്മൾ നോക്കിയതാണ് ട്രെയിനാ മറ്റേ പോകുന്നതെന്ന് പറഞ്ഞിട്ട് നൈലൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടേ. ആ പോയ സമയത്ത് ട്രെയിനൊന്നും പോയിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ചായയെല്ലാം കുടിച്ചിട്ട് ഞമ്മ വന്നിന്. നല്ല പാത്രം കാണാനും നല്ല ചേലുണ്ടായിന്. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. നല്ലൊരു തോണീൻ്റെ ഷേപ്പാണ്. അപ്പോൾ അവിടെ അടുത്ത് തന്നെ പുഴയുണ്ട്, അതുകൊണ്ടായിരിക്കും തോണീൻ്റെ ഷേപ്പിലുള്ള പാത്രമെല്ലാം വെച്ചിനത്. അങ്ങനെ തന്നെ സോഫയുണ്ട് അവിടെ, തോണീൻ്റെ ഷേപ്പിൽ തന്നെ ഉണ്ട്. അപ്പം അതെല്ലാം കുടിച്ച് ചായയെല്ലാം കുടിച്ച് അമ്മ വന്ന് പിന്നെ നമ്മളുടെ പിറ്റുന്ന ഇതുണ്ടായിന് എന്താ groom to be. അപ്പോൾ വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റില്ല, എല്ലാവരും കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും പുതിയാപ്പിൾക്കും ഒന്നും നമ്മ അത്ര വീഡിയോ എടുക്കാൻ അത്ര ഇഷ്ടമില്ലാത്ത കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആരും വീഡിയോ ഒന്നും എടുത്തിട്ടില്ലൊന്നുമില്ല. ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോ എടുത്ത് അതിൻ്റെ ഇടയിൽ തന്നെ പിന്നെ അനിയൻ്റെ കുഞ്ഞിൻ്റെ മോളെ കാത് കുത്തലും ഉണ്ടായിന്. കാത് കുത്താനും കൊണ്ടുപോയിട്ടുണ്ടായി രാത്രിയിൽ. അപ്പം നമ്മളെ തൊട്ടടുത്ത് തന്നെ എന്താ പറയുന്ന സിറ്റി ഗോൾഡ്, ഗോൾഡ് കിങ് എന്തോ പേരുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ടാണ് ഞമ്മ ഗോൾഡ് കിങ് എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് അമ്മ കാത് കുത്തിയത്. ആദ്യം ഓള് അങ്ങനെ കരഞ്ഞിട്ടൊന്നുമില്ല, ഭയങ്കര കൂളായിട്ട് നിന്നിന്. നല്ല വേദനിച്ചിനെന്ന് തോന്നുന്നു. ആ ഒരു ചിണുങ്ങലും ഇതെല്ലാം കണ്ടിന്, പക്ഷേ കരഞ്ഞിട്ടൊന്നുമില്ല. ചില കുട്ടികൾ കരയില്ലല്ലോ, ചില കുട്ടികൾ മാത്രമല്ലേ കരയൂ. പക്ഷേ നല്ല ഉഷാറായിട്ട് നിന്നിനോള്. ഭയങ്കര സങ്കടമായിന് കുത്തിയിട്ടാകുമ്പോഴേ. അങ്ങനെ ഞമ്മതാ അതെല്ലാം കഴിഞ്ഞിട്ട് വന്ന് കേക്കെല്ലാം മുറിച്ച്. അപ്പോൾ അതെല്ലാവരും ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഞാൻ പേരിപ്പോഴാണ് കണ്ട ഗോൾഡ് കിങ്. അപ്പോൾ കേക്കെല്ലാം മുറിക്കുന്ന ഫോട്ടോ ഞാൻ എടുത്തിന്, കേക്കെല്ലാം വെച്ചിട്ട്. അപ്പോൾ ആ വൈറ്റ് ഡ്രസ്സ് ഇട്ടതാണ് ഞാൻ. അപ്പോൾ എല്ലാവരും എടുക്കാതെ അപ്പം എൻ്റെ മുഖം മാത്രം അതിൽ കാണില്ലല്ലോ, അപ്പോൾ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അമ്മ kasrod പിന്നെയും പോയപ്പോൾ നെയ്ച്ചോറ് വെച്ചതാണ് ഇത്. നമ്മളുടെ നായ്മാറ മൂലയിൽ ഒരു നെയ്ച്ചോറിൻ്റെ സ്പോട്ട് ഞാൻ മുമ്പ് കഴിച്ചിന്. അപ്പോൾ ഇക്കാനെ കൊണ്ടുപോയിട്ട് കഴിപ്പിക്കണമെന്ന് ഭയങ്കര കൊതിയുണ്ടായിന്. അതും നടന്നിന് അൽഹംദുലില്ലാ. ഇപ്രാവശ്യം എല്ലാം നടന്നിന്. കുറച്ച് കുറച്ച് സമയം ഉണ്ടായെങ്കിലും അങ്ങനെയെല്ലാം നടന്നു. അപ്പം നെക്സ്റ്റ് നല്ലൊരു വ്ളോഗായിട്ട് വരാവേ.